Hello guys, അപ്പോൾ ഞങ്ങൾ ഇന്നൊരു മീൻ പിടിക്കാൻ പോണ വീഡിയോ ആണ്. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ എരേനെ പിടിക്കുന്നത്. എരേനെ പിടിച്ചിട്ടാണല്ലോ നമുക്ക് മീൻ പിടിക്കാൻ പോകാൻ പറ്റുക. അപ്പോൾ മീ എരേനെയൊക്കെ പിടിച്ചെടുത്തു. ഇഷാനെ എരേനെ പിടിക്കൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ എരേനെയൊക്കെ പിടിച്ച് കയ്യിൽ പിടിച്ച് ഞങ്ങൾ നേരെ ചൂണ്ടൽ കൊടുത്തിട്ട് പാടത്തേക്ക് പോവാണ്. ഇവിടെ ന- ചുറ്റുഭാഗം പുഞ്ചപ്പാടാണ് കേട്ടോ. അപ്പോൾ നല്ല പോലെ മീൻ കിട്ടാറുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് എന്തൊക്കെ മീൻ കിട്ടിയ, എന്തൊക്കെ എത്ര മീൻ കിട്ടിയെന്നൊക്കെ കണ്ടാലോ.
എര ഓർത്തോ
എര കുറക്കടാ. അല്ല, എനിക്കറിയാം.
സൗന്ദര്യ ആൾക്കറിയോ? കുറത്തിന് കിട്ടുന്ന എന്താ കഞ്ച?
ഗഡു കടുവിനെ കിട്ടി ഗൈസ്. ഇത് കുത്തുവോ?
ഉം?
ഇതിനെ എങ്ങനെ ഊരുക?
കഞ്ച.
കുഞ്ഞിക്കടുവാ. എത്ര പോന്നതിന് കടു ഉണ്ടാവുക?
എന്താ കുത്തണ്ട?
വലിച്ച് വലിച്ച് കൊണ്ടുവര് കൊണ്ടുവര് കൊണ്ടുവര്.
നാക്കുമല കുടുങ്ങിയല്ലേ? ഇനി എങ്ങനെയാ അത് കിട്ടുക?
നന്നാക്കിയത്
അണ്ണാക്കില കുടുങ്ങിയല്ലേ? വലിക്കാൻ കിട്ടില്ല,
നന്നാക്കിട്ട്
നന്നാക്കിട്ട് കിട്ടുള്ളൂ. അങ്ങനെ നല്ല ജോറായിട്ടുള്ള മീൻ പിടുത്താണ് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ മീൻ കിട്ടി. അതിൻ്റെ ഇടയിൽ കൂടെ കണ്ണനും പിന്നെ കടുവിനും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി എന്തൊക്കെ കിട്ടുന്ന അറിയില്ല. ഒന്നും കൂടി ഇങ്ങനെ തപ്പി പിടിച്ചിരിക്കുന്നുണ്ട്. കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട് ഇരുട്ടായി തുടങ്ങിയിട്ട് അപ്പോഴേക്കും.
എല്ലാരും അല്ലേ?
കാറ്റെറിഞ്ഞോ?
അവിടെ
ഇതൊന്ന് ഇളക്കിയടി അഞ്ചോ.
പോയി.
ഈ കാലിലുള്ള കൈയ്യെടുത്ത് തട്ടടി.
ഇതനങ്ങണില്ല.
അത് കാജമ്മ കുത്തണ്ട കളി ഇവിടെ ഉണ്ടായിരുന്ന കത്.
നോക്കട്ടെ.
അത്ര വലുതല്ല അല്ലേ?
കടൽ പളമണ്ട.
നാളത്തെ അത്ര വലുതല്ല.
എന്നിട്ട് മകനെ കരട്ടക്കാര
അങ്ങനെ കുറച്ചൊക്കെ മീനെ കിട്ടി. അപ്പോൾ ഞങ്ങൾ ഇനിയും മീൻ പിടിക്കാൻ പോണ വീഡിയോസൊക്കെ വരുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
മുട്ടിലെടുത്തില്ല പക്ഷേ.
അപ്പോൾ അത്രയുള്ളൂ. ബൈ, സി യു.
കൊളാക്കി കൈ തന്നു.